ലോക്സഭയിലെ രണ്ട് ദിവസത്തെ ചർച്ച പരിശോധിച്ചാൽ കോൺഗ്രസോ സഖ്യകക്ഷികളോ വിചാരിച്ചതുപോലെയല്ല കാര്യങ്ങൾ നീങ്ങിയത്. ആ ചർച്ച തന്നെ തന്ത്രപരമായൊരു പിഴവാണെന്ന് ബോധ്യപ്പെടുകയായിരുന്നു.
അല്ല, സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് വളരെ ഇൻഹിയറൻ്റ് ആയിട്ടുള്ള ഒരു വീക്ക്നെസ് ഉണ്ട്. അതെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതും പ്രതിപക്ഷ നേതാക്കളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചതും പത്രങ്ങൾക്ക് സെൻസർഷിപ്പ് ഏർപ്പെടുത്തിയതും മൗലികാവകാശങ്ങൾ സസ്പെൻഡ് ചെയ്തതുമായ നടപടി,
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
അതിൻ്റെ തിക്തമായ ഭൂതകാലത്തിൽ നിന്ന്, ആ സ്മരണയിൽ നിന്ന് ഒരിക്കലും കോൺഗ്രസിനെ രക്ഷപ്പെടാൻ പറ്റുകയില്ല.
സത്യം പറഞ്ഞാൽ നീ വിഷമിക്കരുത്.
അവർ ഈ ഭരണഘടനാ അപകടത്തിലെന്നൊക്കെ പറയുമ്പോൾ ആദ്യം വിരൽ ചൂണ്ടപ്പെടുന്നത് കോൺഗ്രസിൻ്റെ നേർക്കായിരിക്കും.
തോന്നിവാസം പറഞ്ഞാലുണ്ടല്ലോ.
എന്താ പറഞ്ഞത് ശരിയല്ലേ? ഇതൊന്നും ആർക്കും അറിയില്ല എന്നാ വിചാരം.
പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ മുത്തശ്ശിയായി ഇന്ദിരാഗാന്ധിയുടെ നേർക്കായിരിക്കും. കാരണം അതുപോലൊരു സംഭവം ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്നേ ദിവസം വരെ കഴിഞ്ഞ എഴുപത്തഞ്ച് കൊല്ലത്തിനിടയ്ക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
പട്ടേലിൻ്റെ, മൗലാന ആസാദിൻ്റെ, മഹാത്മാഗാന്ധിയുടെ ഒക്കെ തന്നെ പാരമ്പര്യവും പൈതൃകമൊക്കെ അവർക്ക് അവകാശപ്പെടാമെങ്കിൽ പോലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് എഴുപത്തേഴ് കാലത്തെ പൈശാചികമായ അടിയന്തരാവസ്ഥയുടെ സ്മരണകളും ആ പാർട്ടിയോടൊപ്പം നിലനിൽക്കുന്നു എന്നുള്ളതാണ്.
അത് ശരിയാ.
ഇന്ത്യൻ രാഷ്ട്രീയത്തെ അഭിസംബോധന ചെയ്യാൻ പറ്റുകയില്ല. ഇവരെന്ത് പറഞ്ഞാലും മറ്റേ പാർട്ടിക്കാർ അപ്പം തന്നെ ഇത് ചൂണ്ടിക്കാട്ടും. അങ്ങനെ ഒരു പരാധീനത അവർക്കുണ്ട്. അപ്പോൾ ആ സ്വാഭാവികമായിട്ടും അതൊരു വിഷയമായിട്ട് വരും.
പോയിന്റ്.
വിനു ആദ്യം ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. ഇന്ത്യ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഈ പ്രതിപക്ഷ പാർട്ടികളുടെ കൂട്ടായ്മ, അതിനൊരു വലി മുന്നണി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അതാണ് സത്യം.
കേന്ദ്രത്തിലെ എൻ ഡി എ ഒരു മുന്നണിയാണ്. അതൊരു പൊതു മിനിമം പരിപാടിയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഏതാനും പാർട്ടികളുടെ ഒരു കൂട്ടായ്മ.
അതിനാർക്കാ അവിടെ അഭിപ്രായ വ്യത്യാസമുള്ളത്?
ഉള്ള കാര്യം നേരെ അങ്ങ് പറയുകയാണ്.
മറിച്ച് ഈ ഇന്ത്യ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന കക്ഷികളുടെ കൂട്ടായ്മ സത്യത്തിലൊരു പൊതു മിനിമം പരിപാടിയുടെ അടിസ്ഥാനത്തിലല്ല പ്രവർത്തിക്കുന്നത്. ആ ലൂസായ ഒരു കോൺഫെഡറേഷനാണ്. ശരിയായ രീതിയിലുള്ളൊരു മുന്നണി, ഒരു ഫ്രണ്ട് എന്ന് പറയാൻ പറ്റുകയില്ല.
അതുകൂടെ മനസ്സിലായില്ലേ?
ഇന്ന് രാഹുൽ ഗാന്ധി ഒരു ദിവസം കണ്ണും തിരുമ്പി എഴുന്നേറ്റ് വന്നിട്ട് അംബാനി കൊള്ളരാത്തവനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കോൺഗ്രസ്സുകാർക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിയില്ല, ഘടകകക്ഷികൾക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം ഇവരൊക്കെ കയ്യിൽ അദ്ദേഹത്തിൻ്റെ പണമുണ്ട്.
ആ ബെസ്റ്റ്.
മാത്രവുമല്ല, രാഹുൽ ഗാന്ധി വേണോ മുകേഷ് അംബാനി വേണോ എന്ന് ചോദിച്ചാൽ മിക്കവാറും ഘടകകക്ഷികൾ, എന്തിനെ കോൺഗ്രസ്സിലെ തന്നെ പല നേതാക്കന്മാരും അതിൻ്റെ ഉത്തരം അംബാനി മതി എന്നുള്ളതായിരിക്കും. രാഷ്ട്രീയത്തിൻ്റെ ബാലപാഠം പോലും അറിയാതെ ഇങ്ങനെയൊക്കെ ആക്രമണമൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ ഘടകകക്ഷികൾ പിരിഞ്ഞു പോകും.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
പ്രവർത്തിക്കുന്ന പ്രവർത്തിച്ചുകൊണ്ടേയിരുന്ന ഘടകകക്ഷികൾ എന്തുകൊണ്ട് ഈ ഘട്ടത്തിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ അംഗീകരിക്കുന്നില്ല?
സാറിന്റെ ഫ്രാഡ് പണികൾ സന്ദർഭത്തിനൊത്ത് ഉയരുന്നില്ല എന്ന് ഞാൻ പറയും.
മമതാ ബാനർജിയാണ് ഇന്ത്യയെ നയിക്കേണ്ടത് എന്ന നിലപാടിലേക്ക് ശരത് പവാർ പോലും എത്തുന്നു, അല്ലെങ്കിൽ ലാലു പ്രസാദ് പോലും എത്തുന്നു എന്നാലോചിച്ചാൽ നമ്മൾ ഈ ചർച്ച ചെയ്ത വിഷയത്തിൻ്റെ ഒരു ദിശ മനസ്സിലാവും എന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആറുമാസം പിന്നിടുമ്പോഴേക്കും കോൺഗ്രസ് ഒറ്റപ്പെടുകയാണോ?
ഞാൻ താങ്കളോട് പൂർണ്ണമായും യോജിക്കുന്നു.
കോൺഗ്രസ് ഒറ്റപ്പെടുകയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല.
അങ്ങനെ പവനായി ശവമായി എന്തൊക്കെ ബഹളമായിരുന്നു.
കാരണം അത്രയ്ക്കുള്ള കെട്ടുറപ്പ് മാത്രമേ ഒരുപക്ഷെ ഈ ഇന്ത്യ സഖ്യമെന്ന വലിയ രീതിയിൽ കൊട്ടിഘോഷിക്കപ്പെട്ട ഒരു സഖ്യത്തിന് ഉണ്ടായിരുന്നുള്ളൂ.
എന്ന് വെച്ചാൽ അതിന്റെ അഹംഭാവം അവനില്ലട്ടാ.
അതിനേക്കാൾ കൂടുതൽ കെട്ടുറപ്പ് അതിനുണ്ടായിരുന്നു എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഈ ചർച്ചയിൽ ഇതിനോടകം തന്നെ പറഞ്ഞതുപോലെ ഏതൊരു മുന്നണിയാണെങ്കിലും ആ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അതിൽ ഏതൊരു ദേശീയ നയമില്ല. അവരുടെ ആകെയുള്ള നയമെന്ന് പറഞ്ഞത് bjp കൊണ്ടുവരുന്ന എല്ലാത്തിനെയും എതിർക്കുക എന്നുള്ള ഒരു നയം മാത്രമാണ്.
എന്റെ പൊന്നളി, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, നീ ഒരു ഒറ്റ ഡയലോഗ് വെച്ച് എത്ര കാലം ഈ ഫീൽഡിൽ പിടിച്ചിരിക്കും? മാറ്റിപ്പിടി മാറ്റിപ്പിടി.
അപ്പൊ അത് പലപ്പോഴും പറയുന്നതിനും അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. കാരണം bjp അധികാരത്തിലേക്ക് വരരുത് എന്നത് മാത്രമാണ് ഞങ്ങളുടെ താല്പര്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ജനങ്ങളോട് വോട്ട് ചോദിക്കുന്നത്. അതായിരുന്നു അവരുടെ കോമൺ മിനിമം പ്രോഗ്രാം, അത് തന്നെയായിരുന്നു അവരുടെ കോമൺ മാക്സിമം പ്രോഗ്രാമും.
ആണ് പ്രശ്നം.
പരമായിട്ടോ ആദർശപരമായിട്ടോ ഒന്നും തന്നെ ഇവർക്ക് ഒന്നിച്ചു നിൽക്കാൻ കഴിയില്ല. പിന്നെ ഇവർ കോമൺ ആയിട്ട് ഉയർത്തിയിരിക്കുന്ന മുദ്രാവാക്യങ്ങളുണ്ട്. അംബാനി, അദാനി എന്നിവരുടെ സഖ്യമാണ് bjp യെ ജയിപ്പിക്കുന്നത്, ആ വാക്യങ്ങളാണ്. ഇതിനെ പോലും ഒന്നിച്ച് ഒറ്റ മുദ്രാവാക്യമായിട്ട് ഏറ്റെടുക്കാനായിട്ട് ഇവർക്ക് കഴിയുമായിരുന്നില്ല. ഇല്ല. ഇപ്പൊ നമ്മൾ ഭാരത് ജോഡോ യാത്ര നടക്കുന്ന സമയത്ത് രാജസ്ഥാനിൽ മുഖ്യമന്ത്രിയായിരുന്ന അശോക് ഗെഹ്ലോട്ട് ഒരു വേദിയിൽ, എനിക്ക് തോന്നുന്നു അദാനിയോടൊപ്പമാണ് അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അദ്ദേഹത്തിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചിരുന്നു, എന്തുകൊണ്ടാണ് താങ്കൾ ഇത് പങ്കെടുക്കുന്നത്? കാരണം താങ്കളുടെ നേതാവ് രാജ്യമൊട്ടാകെ നടന്നിട്ട് ഇവർക്കെതിരെയുള്ള മുദ്രാവാക്യം വിളിക്കുകയാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് എൻ്റെ സംസ്ഥാനത്തിന്റെ വികസനമാണ്.
നീ ആള് കൊള്ളാമല്ലോ. കൊള്ളാം അല്ലേ?
അപ്പൊ ഇവിടെ പണം ഇൻവെസ്റ്റ് ചെയ്യാൻ വരുന്ന ആൾക്കാർ ആരാണോ അതിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കും, കാരണം അതുവഴി വികസിക്കുന്നത് എൻ്റെ സംസ്ഥാനമാണ് എന്നാണ് അദ്ദേഹം അന്ന് അഭിപ്രായ പ്രകടനം നടത്തിയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം പാർട്ടിയിലുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാരെ പോലും വിശ്വസിപ്പിക്കാൻ കഴിയാത്ത രീതിയിലത്തേക്കുള്ള മുദ്രാവാക്യങ്ങളുമായിട്ടാണ് ഈ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് സമയത്ത് മുതൽ തന്നെ പോയിക്കൊണ്ടിരുന്നത്.
എനിക്കപ്പോഴേ തോന്നി.
ഏറ്റവും പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ മുഖം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയാണ്. പക്ഷേ രാഹുൽ ഗാന്ധി ഈ ഇന്ത്യ സഖ്യത്തിലുള്ള തന്നോടൊപ്പമുള്ള മറ്റ് സഹപ്രവർത്തകരെക്കാൾ പ്രൂവൺ ആയിട്ടുള്ള ഒരു നേതാവാണോ എന്നുള്ള ഒരു വലിയ പ്രശ്നം ഈ മുന്നണിയുടെ ഉള്ളിൽ തന്നെയുണ്ട്.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ.
ഇവരെല്ലാം bjp ന്റെ ഭയങ്കര ബായ് ബായ് എന്ന ആളുകളല്ലേ എല്ലാവരും, ഒന്നീ അകത്തുനിന്ന് അല്ലെങ്കിൽ പുറത്തുനിന്ന്. അപ്പം bjp അധികാരത്തിൽ വന്ന് bjp അധികാരത്തിൽ വന്നപ്പോൾ ഈ വാജ്പേയിനെ പോലെയല്ല മോഡി. മോഡിക്ക് കൃത്യമായ ചില പ്ലാൻസ് ഉണ്ട്, അത് അദ്ദേഹം നടപ്പിലാക്കുന്നു. അതിനെ അതേ അദ്ദേഹം ചെവി കൊടുക്കുന്നില്ല. അന്നപ്പോൾ അവർക്ക് പേടിയായി. പേടിയായപ്പോൾ അവരെ പണ്ടത്തെ ശത്രുവിൻ്റെ കൂടെ അവർ റീഅലൈൻ ചെയ്തു. അത്രയല്ലേ ഉള്ളൂ അത് കാര്യം.
അതുകൊണ്ട് കോൺഗ്രസിനുള്ള സ്നേഹം കൊണ്ടെന്നല്ല, അതുകൊണ്ട് അവരുന്നയിക്കുന്ന വാദവും പരിതാപകരമാണ്, അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ പോക്കും പരിതാപകരമാണ്. പിന്നെ ആകപ്പാടുള്ള കാര്യം ഇനി നാല് വർഷം ഉണ്ടല്ലോ, നമുക്ക് നോക്കാം.
ശ്രീ jayashankar, ഭാരത് ജോഡോ യാത്രയൊക്കെ നടത്തി രാജ്യം മുഴുവൻ നടന്നപ്പോൾ രാഹുൽ ഗാന്ധി കൊള്ളാം, ആ പണി അദ്ദേഹത്തിന് അറിയാമെന്ന് തോന്നുകയും ചെയ്തു.
പക്ഷേ പക്ഷേ
പക്ഷേ ലോക്സഭയിലെ പ്രകടനം കാണുമ്പോൾ, ഇപ്പോൾ അദ്ദേഹം എടുക്കുന്ന നിലപാടുകൾ കാണുമ്പോൾ, ഒപ്പമുള്ള കക്ഷികളെപ്പോലും ഒപ്പം നിർത്താൻ കഴിയില്ല എന്ന അദ്ദേഹത്തിൻ്റെ ദൗർബല്യം കാണുമ്പോൾ രാഹുൽ ഗാന്ധിയിൽ നിന്ന് കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ടെന്നാണോ?
എങ്ങനെ പരാജയപ്പെടാതിരിക്കും? അതെ, നിന്റെ തലയിൽ ലോക കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? നീ ഇനിയും ജീവിക്കാൻ പഠിച്ചിട്ടില്ല.
രാഹുൽ ഗാന്ധിക്ക് അടിസ്ഥാനപരമായിട്ടൊരു പൊളിറ്റിക്കൽ ഇമ്മച്യൂരിറ്റി ഉണ്ട്, പണ്ടുമുണ്ട്.
അയ്യോ, അതെന്ത്?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അത് രണ്ടാം യു പി എ സർക്കാരിൻ്റെ കാലത്ത് നമ്മൾ വളരെ പ്രകടമായിട്ട് കണ്ടതാണ്. ക്രിമിനൽ കേസിൽ ശിക്ഷിക്കപ്പെടുന്ന എം പിമാർക്ക് ആ സെക്കൻഡിൽ തന്നെ അയോഗ്യത വരും എന്ന് സുപ്രീം കോടതി വിധി വന്നതിന് ശേഷം അതിനെ മറികടക്കാനായിട്ട് ഒരു ബില്ലുണ്ടാക്കി അത് അവതരിപ്പിക്കുന്നതിന് മുമ്പായിട്ട് ഇദ്ദേഹം പ്രസ് ക്ലബിൽ കയറി വന്ന് ഈ ബില്ലിനെ ന്യായീകരിച്ച് പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരുന്ന വക്താവിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ച് വാങ്ങിച്ച് കീറിക്കളഞ്ഞ സംഭവം
ഒരു മാറ്റവും ഇല്ലല്ലോ.
പ്രസ് ക്ലബിൽ വന്ന് ഇങ്ങനെ ഒരു ഷോ കാണിച്ചുകൊണ്ട് എന്ത് പ്രയോജനമുണ്ടായി? ആ സർക്കാരിനെ ആരാണ് നയിക്കുന്നത്, ആരാണ് നിയന്ത്രിക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമായില്ലേ? അതാണ് ഇന്ന് നരേന്ദ്രമോദി പറഞ്ഞത്. പത്ത് കൊല്ലം ആ ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കി വെച്ച് പ്രധാനമന്ത്രിയുടെ തലയ്ക്ക് മീതെ കയറിയിരുന്ന് ഭരിച്ച ആളുകളാണ് നിങ്ങളാണ് എന്നിട്ട് ഭരണഘടനയെക്കുറിച്ച് പറയുന്നതെന്ന് പറയുമ്പോൾ
ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത്, കേട്ടാ?
കീറാനൊക്കെ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പോൾ ഞാനോ വിനു വി ജോണോ വലിച്ചു കീറുന്ന പോലെയല്ലല്ലോ രാഹുൽ ഗാന്ധി വലിച്ചു കീറുമ്പോൾ അതിൻ്റെ അർത്ഥം വേറെയാണ്. അദ്ദേഹം കേന്ദ്രമന്ത്രിസഭയ്ക്ക് മീതെയാണ് എന്ന ഒരു തെറ്റായ സന്ദേശമല്ലേ കൊടുക്കുന്നത്. സത്യത്തിൽ അങ്ങനെയായിരുന്നു എങ്കിൽ പോലും
ഇപ്പൊ ഏകദേശം ഇവിടുത്തെ ക്രമസമാധാനം മനസ്സിലായില്ലേ?
അത് ജനങ്ങൾക്ക് കൊടുത്ത സന്ദേശം എന്തായിരുന്നു? എന്തുകൊണ്ടാണ് കോൺഗ്രസിന് അത്ര വലിയ പരാജയം ഉണ്ടായത്? എന്തുകൊണ്ടാണ് വ്രണത ഹൃദയനായി മൻമോഹൻ സിംഗ് ഇനി ഒരു തെരഞ്ഞെടുപ്പിനും ഇല്ല, ഞാൻ രാഷ്ട്രീയം തന്നെ മതിയാക്കുകയാണെന്ന് പറഞ്ഞത്? അതിൻ്റെയൊക്കെ അർത്ഥം വളരെ വ്യക്തമല്ലേ? അത്രയും വേദനിച്ചിട്ടാണ് അദ്ദേഹം അവിടെ ഇറങ്ങിപ്പോയത്.
ഇത്രയും ആയ സ്ഥിതിക്കുള്ള സത്യം തുറന്നു
പറഞ്ഞത് ഈ ഒരു ഇമ്മച്യൂരിറ്റി പത്ത് കൊല്ലം മുമ്പ് അദ്ദേഹം കാണിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം, അത് ഒരു അപക്വ യുവാവ്, എറോ യൂത്ത് എന്ന് പറയാം. ഇന്നിപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്റ്റേച്ചർ അതല്ലോ, അദ്ദേഹം ഇന്ത്യൻ പാർലമെൻറ്റിലെ പ്രതിപക്ഷ നേതാവല്ലേ, അപ്പോൾ അദ്ദേഹം അതിൻ്റെ സ്ഥിരം ഉത്തരവാദിത്തോടി പെരുമാറണം.
പിന്നെ നിങ്ങൾക്കൊക്കെ ഒരു ധാരണയുണ്ട് ഞാനൊരു എടുത്താട്ടക്കാരനും പക്വതയില്ലാത്തവനുമാണെന്ന്. എന്റെ ബുദ്ധിപരമായ നീക്കങ്ങളൊക്കെ ഇനി നിങ്ങൾ കാണാൻ തുടങ്ങുന്നേ ഉള്ളൂ.
തേങ്ങ പത്തരച്ചാലും താളല്ലേ കറി.
മാത്രമല്ല അദ്ദേഹം തന്നെ മാതൃകാപരമായ രീതിയിൽ പെരുമാറാനും കൃത്യമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാനും പഠിക്കണം. അതിനൊന്നും ഇനി കാത്തിരിക്കാൻ പറ്റിയില്ല. അദ്ദേഹത്തിന് ഇപ്പോൾ ആ കാലമൊക്കെ പ്രായമൊക്കെ കഴിഞ്ഞു.
ഒരു ചെറിയ ഉദാഹരണം കൂടി പറയാം. ഈ ശ്രീമതി പ്രിയങ്ക ഗാന്ധി ഇന്ന് പാലസ്തീൻ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന ഒരു ബാഗുമായി സഭയിലെത്തിയ കാര്യം വീണ്ടും ശ്രദ്ധിച്ചാണ്. അത് വലിയ വാർത്തയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ.
ഞാൻ ചെയ്തത് തെറ്റാണോ? തെറ്റാണോ?
എന്തൊരു അസംബന്ധമാണ് ആ സ്ത്രീ ചെയ്തതെന്ന് ആലോചിച്ചു. ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താ? ഇന്ന് ഡിസംബർ പതിനാറാണ്. ഈ ദിവസമാണ് പ്രിയങ്ക ഗാന്ധിയുടെ മുത്തശ്ശിയായിരുന്ന ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ ഭരിക്കുന്ന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ബംഗ്ലാദേശ് മോചിപ്പിച്ചത്. ബംഗ്ലാദേശിൻ്റെ മോചന ദിവസം പാലസ്തീനാണോ ഇവർ ഓർക്കേണ്ടത്?
എങ്ങനെയുണ്ട്? എന്ത് ചെയ്യും?
മാത്രമല്ല, ഇന്നിപ്പോൾ ബംഗ്ലാദേശിൽ അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ വലിയ പീഡനം അനുഭവിക്കുന്നു. ഇവിടുത്തെ ഭരണകക്ഷി അത് വലിയ വിഷയമായി കൊടുക്കുന്നു. അപ്പോൾ ഇതല്ലേ പൊളിറ്റിക്കൽ ഇമ്മച്യൂരിറ്റി എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ചെയ്യൂ ഇത്ര വലിയൊരു പോഷ്ക്ക്, ഇത്ര വലിയ ഫൂളിഷ്നെസ്? കനി കുസൃതി എന്ന് പറഞ്ഞ സിനിമാ നടിക്ക് കാൻ ഫെസ്റ്റിവലിൽ പോയപ്പോൾ ഇങ്ങനെ തണ്ണിമത്തൻ്റെ പടം ഇട്ടുള്ളൂ, അവിടെ ആൾക്കാർ കയ്യില്ല. ഇത് കാൻ ഫെസ്റ്റിവൽ അല്ലല്ലോ, ഇന്ത്യൻ പാർലമെൻ്റ് അല്ലേ? അവിടെ ഭൂരിപക്ഷം ബി ജെ പിക്കല്ലേ? അമിത്ഷായും നിർമ്മലാ സീതാരാമനൊക്കെ ഇരിക്കുന്ന ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇതുപോലൊരു പോഷ്കത്തരം കാണിക്കാൻ പ്രിയങ്ക ഗാന്ധിക്ക് എങ്ങനെ സാധിച്ചു? ആ പാകിസ്ഥാൻ പട്ടാളക്കാർ തോക്ക് വെച്ച് കീഴടങ്ങിയ ദിവസമാണ്. ഢാക്കയിലെ റേസ് കോഴ്സ് മൈതാനത്ത് പാകിസ്ഥാൻ്റെ പട്ടാള നായകൻ അമീർ അബ്ദുള്ള ഖാൻ നിയാസി അദ്ദേഹത്തിൻ്റെ സർവീസ് റിവോൾവർ മേശപ്പുറത്ത് വെച്ച് കീഴടങ്ങി കീഴടങ്ങൽ രേഖയിൽ ഒപ്പിട്ട ദിവസമാണ്. ആ ദിവസമാണെന്ന് ഓർക്കേണ്ടതാരാ? അത് ഞാനോ ഇത് പോഷ്കത്തരങ്ങൾ. ഇതുപോലെ പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ട ദിവസമാണ് ഇന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ന് ആർക്കാ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണ്ടേ? ഇതല്ലേ രാഷ്ട്രീയം.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ഈ ഭരണഘടനാ ചർച്ചയിലെ പ്രസംഗത്തിൽ അദ്ദേഹം ഉന്നയിച്ച ദ്രോണാചാര്യരുടെയും ഏകലവ്യൻ്റെയും ഒക്കെ കഥ തന്നെ പൊളിഞ്ഞുപോയി.
പ്രഖ്യാപിച്ച് റാലി നടത്തുന്ന ദിവസങ്ങളാണിപ്പോൾ.
അദ്ദേഹം അവിടെ ഒരു പരിഹാസ കഥാപാത്രമായി മാറി.
കോൺഗ്രസ് മെമ്പർമാരെ ഇറങ്ങി പോകുമ്പോൾ മറ്റ് മെമ്പർമാരെ ഇറങ്ങി പോകുന്നില്ല എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? അത് വളരെ പ്രധാനപ്പെട്ട വളരെ അപകടകരമായ ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. പ്രതിപ പ്രതിഷേധം കോൺഗ്രസിന് മാത്രമേ ഉള്ളൂ, മറ്റ് പാർട്ടികൾക്ക് ഇല്ല എന്നുള്ളത് പകൽ പോലെ വ്യക്തമായില്ലേ?
ഓഹോ, അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
It was only B J P, it was B J P all the way. പക്ഷെ വളരെ പെട്ടെന്നാണ് പരാജയ വിജയത്തിന് ശേഷം ആദ്യം ചെയ്തത് എന്താണ്? എൻ ഡി എ ആയിട്ടാണ് ചന്ദ്രബാബു നായിഡുവിനെയും നിതീഷ് കുമാറിനെയും മുഖ്യമായ സ്ഥാനങ്ങളിലിരുത്തി വേണ്ട ബഹുമാനവും ആദരവും കൊടുത്ത് എൻ ഡി എ റീലോഡഡ്. ഇത് വളരെ സമർത്ഥമായി ചെയ്തൊരു കാര്യമാണ്.
അല്ല, സ്വന്തമായി.
അപ്പം എങ്ങനെ നോക്കിയാലും ഡാമേജ് കൺട്രോളിന് ബി ജെ പി അഡോപ്റ്റ് ചെയ്ത ക്വിക്ക് ടൈം ട്രാൻസിഷനാണ്. അപ്പോൾ ഇത് പൊളിറ്റിക്കൽ യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെടുന്ന ഒരു ഭാരതീയ ജനതാ പാർട്ടി
എനിക്ക് എനിക്ക് അഭിനന്ദിക്കാൻ വീണ്ടും വാക്കുകൾ കിട്ടുന്നില്ല.
പാർട്ടി അതേസമയം കോൺഗ്രസ് പാർട്ടി വിജയത്തിൻ്റെ ആലസ്യം, ഒരു വിജയത്തിൻ്റെ ആലസ്യത്തിൽ ചില മുന്നണി മര്യാദകൾ മറന്നു പോവുകയും ചില രീതിയിൽ ഈ കെട്ടുറപ്പ് വേണ്ട സ്ഥലങ്ങളിൽ ഇല്ലാതെ പോവുകയും പുതിയ നററ്റീവുകൾ കൊണ്ടുവരുന്നതിൽ പരാജയപ്പെടുകയും ചെയ്തു.
എനിക്ക് സത്യമായിട്ട് തോന്നുന്ന ഒരു കാര്യം, രാഹുൽ ഗാന്ധിക്ക് പാർലമെന്റിൽ എന്ത് പറയണം എന്നൊക്കെ ഉപദേശം നൽകുന്നത് ബി ജെ പിയോട് താല്പര്യമുള്ള ആരോ ആണ് എന്ന രീതിയിലത്തേക്കുള്ള സംശയം പോലും എനിക്കുണ്ട്.
എന്ന് വെച്ചാല്
ഏകലവ്യന്റെ കഥ പോലും ശരിയായ രീതിയിലത്തേക്ക് പറഞ്ഞു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരാൾ തയ്യാറാകുന്നില്ല എങ്കിൽ അദ്ദേഹത്തിനെ സഹായിക്കുന്നു എന്ന മട്ടിൽ ഒരുപക്ഷെ അദ്ദേഹത്തിനോടൊപ്പമുള്ളത് ബി ജെ പിയോട് വലിയ താല്പര്യമുള്ള ആരെങ്കിലും ആകാനുള്ള സാധ്യതയുണ്ട്. അത് മലയാളികളാവാതിരിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് രാഷ്ട്രീയമായി സംസാരിക്കുന്ന സമയത്ത് പ്രത്യാശ പോലും പ്രകടിപ്പിക്കാൻ കഴിയുകയുള്ളൂ.
സംഭവത്തെ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ നയൻറ്റീസ് തുടങ്ങിയ ഫൈറ്റിൽ നിങ്ങൾ കാണാൻ പറ്റുന്ന കാര്യം വെച്ചാൽ ഈ കാക്കേ കാക്കേ അതുള്ള പാട്ടില്ലേ, അവസാനം ഈ കുട്ടീൻ്റെ കയ്യിലുള്ള ഈ നെയ്യപ്പം കാക്ക ഒത്തിപ്പോകുമല്ലോ, അതുപോലാണ് കോൺഗ്രസ്.
ശവത്തിൽ കുത്തല്ലേ.
കോൺഗ്രസ് ഓരോ സാധനം എടുത്തിട്ടു. ഫോർ എക്സാമ്പിൾ റീസെൻ്റ് ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഭരണഘടന മോഡി ത്രീ സീറോ വന്ന സമയത്ത് മൂപ്പർ ആദ്യം പറഞ്ഞത് ഭരണഘടനയാണ്, അതോടുകൂടി അത് പോയി കിട്ടി. ഇനി വേറെ ഒന്നെന്തായാലും ഈ പറയുന്ന സാമ്പത്തിക ഈ സംവരണം, പിന്നെ ജാതി സെൻസസ്, ഇതേപോലെ ബി ജെ പിക്ക് അതിലും വലിയ പ്രശ്നമില്ല. അങ്ങനെ ഇവരുടെ കയ്യിലുള്ള ഓരോ ആയുധം അവരെ അടുത്ത് നിർവീര്യമാക്കിക്കൊണ്ടിരിക്കുക. ഈ പാവപ്പെട്ട ഗ്രാമങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ അവരാണ് പറഞ്ഞു കൊടുക്കുന്നത് ഇന്ത്യയിൽ ഈ പറയുന്ന ഇത്രയും കാലം ഇന്ത്യ ഭരിച്ചിട്ട് പാവങ്ങൾക്ക് എന്ത് കിട്ടി? ശരിയാണ്, പാവങ്ങൾക്കൊന്നും കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. അതിന് ഉത്തരവാദി ആരാ? അൻപത് വർഷം ഭരിച്ച കോൺഗ്രസ് ആണോ? ഏതാണ്ട് രണ്ടു വർഷം ഭരിച്ച ജനതാദളാണോ? അല്ല പത്ത് പതിനഞ്ച് വർഷം ഭരിച്ച ബി ജെ പി ആണോ? ജനങ്ങൾ ചോദിക്കല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ മണ്ടത്തരങ്ങളാണ് ഉപദേശിച്ചു കൊടുക്കുന്നത്. കൊള്ളാം അല്ലേ? ഈ മോഹൻ ഭാഗി സാറിനെ എങ്ങനെ ഉപദേശകനാണ്? മൂപ്പർക്ക് നല്ല സാധനമുള്ളതാ, അതും ചെയ്യില്ല. അല്ലെ ശ്രീത്തിനാക്കുക, അതും ചെയ്യില്ല. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളെയൊക്കെ ഒരു ലാഫിംഗ് സ്റ്റോക്കായി ഈ പാർട്ടി തീരും, അത്രയേ ഉള്ളൂ.
ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് താല്പര്യം സാമൂഹ്യ മാധ്യമങ്ങളിൽ റീലിടുന്നതിലാണ്, പ്രധാന പണിയെന്നും കേൾക്കുന്നു. ഇതൊക്കെ വിട്ട് യഥാർത്ഥ പ്രതിപക്ഷ നേതാവായി അദ്ദേഹം ഉയരുന്നത് വരെ കോൺഗ്രസിൻ്റെ ഗതി ഇങ്ങനെ തന്നെയായിരിക്കും.
നോക്കിയും കണ്ടും നിന്നാൽ നിനക്ക് കൊള്ളാം.
സഖ്യകക്ഷികളിൽ നിന്ന് ഭിന്നസ്വരം കേട്ടുകൊണ്ടേയിരിക്കും. എല്ലാ തെരഞ്ഞെടുപ്പിലും തോറ്റു കഴിയുമ്പോൾ വോട്ടിംഗ് യന്ത്രമെന്നും പിന്നെ അംബാനി അദാനി എന്നൊക്കെ മാത്രം പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയം മുന്നോട്ട് ചലിപ്പിക്കാൻ കഴിയില്ല. പിന്നെ കോൺഗ്രസ്സുകാർ സന്ദേശങ്ങൾ അയക്കുന്നുണ്ട്, അല്ലെങ്കിൽ കോൺഗ്രസിനെ അനുകൂലിക്കുന്നവർ, നിങ്ങൾക്ക് അംബാനിയും അദാനിയും ഒക്കെ പണം തന്നു തുടങ്ങിയോ എന്ന്. എന്തായാലും ന്യൂസ് അവറിന് അംബാനിയും അദാനിയും ഒന്നും പണം തന്നിട്ടില്ല. സത്യം പറയുമ്പോൾ കണ്ണാടി തല്ലി പൊട്ടിച്ചിട്ട് കാര്യവുമില്ല.
അപ്പൊ നമ്മൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ലല്ലോ. ഓക്കെ, ഉണ്ടാക്കരുത്, എനിക്ക് വയ്യ.